വിവരാവകാശ നിയമം അറിയേണ്ടതെല്ലാം. എന്താണ് വിവരാവകാശം, എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്, ആർക്കാണ് സമർപ്പിക്കേണ്ടത് എന്നിവയെപ്പറ്റി. പൊതു അധികാര സ്ഥാപനങ്ങളുടെ കൈവശമുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് ലഭ്യമാക്കാനുള്ള നിയമമാണ് വിവരാവകാശ നിയമം. വിവരാവകാശ നിയമം അഥവാ അറിയുവാനുള്ള അവകാശ നിയമം നമ്മുടെ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ്. കേവലം പത്ത് രൂപ ഫീസ് അടച്ച് അപേക്ഷിച്ചാൽ സർക്കാർ രേഖകൾ സാധാരണ ജനത്തിന് ലഭ്യമാകുമെന്നതാണ് ഈ നിയമത്തിന്റെ കാതൽ. സ്വന്തം ആവശ്യങ്ങൾക്കായി നേടിയെടുക്കേണ്ട രേഖകൾ മുതൽ പൊതു താൽപര്യം മുൻനിർത്തിയുള്ള രേഖകൾ വരെ ഇതിന്റെ പരിധിയിൽപ്പെടും. ഒരപേക്ഷ നാം ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്മേൽ അധികാരികളെടുത്ത തീരുമാനങ്ങൾ അറിയാനും ഈ നിയമം ഉപകരിക്കും. വിവരാവകാശ നിയമപ്രകാരം സമർപ്പിക്കുന്ന അപേക്ഷകൾക്ക് പ്രത്യേക മാതൃകയൊന്നുമില്ല. ഒരു സാധാരണ കടലാസിൽ തയ്യാറാക്കിയതോ ഡി ടി പി എടുത്തതോ ആയ അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷ Malayalam ത്തിലോ English ഇലോ തയ്യാറാക്കാം. ഏതൊരു ഇന്ത്യൻ പൗരനും അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവകാശമുണ്ട്. ഏത് ഓഫീസിൽ നിന്നാണോ വിവരം ലഭ്യമാക്കേണ്ടത് അവിടുത്തെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ഓഫീസിലെത്തി നേരിട്ടോ അതല്ലെങ്കിൽ തപാൽ മാർഗമോ സമർപ്പിക്കാം. നേരിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ അപേക്ഷയുടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയിൽ രസീത് എഴുതി വാങ്ങുന്നത് നന്നായിരിക്കും. അതല്ല, തപാൽ മുഖേനയാണ് അയക്കുന്നതെങ്കിൽ രജിസ്റ്റേർഡ് തപാൽ തന്നെ അയക്കണം. അപേക്ഷയുടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും തപാൽ രസീതും കൈവശം വെക്കുകയും വേണം. അപേക്ഷയിന്മേൽ അപേക്ഷകന്റെ പേര്, വ്യക്തമായ മേൽവിലാസം, ഫോൺ നമ്പർ എന്നിവ നൽകാൻ ശ്രദ്ധിക്കുക. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ട ഫീസ് പത്ത് രൂപയാണ്. കേരള സർക്കാരിന്റെ കീഴിലുള്ള ഓഫീസുകളിൽ സാധാരണ രീതിയിൽ അപേക്ഷയിന്മേൽ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിച്ച ഫീസ് കൊടുക്കാം. എന്നാൽ ചുരുക്കം ചില ഡിപ്പാർട്ട്മെന്റുകൾ കോർട്ട് ഫീസ് സ്റ്റാമ്പ് സ്വീകരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ട്രഷറി മുഖേന പണം അടയ്ക്കേണ്ടി വരും. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ കോർട്ട് ഫീസ് സ്റ്റാമ്പോ ട്രഷറി മുഖേനയുള്ള ഫീസോ സ്വീകാര്യമല്ല. അവിടെ പോസ്റ്റ് ഓഫീസുകളിൽ ലഭ്യമാകുന്ന പോസ്റ്റൽ ഓർഡർ തന്നെ വേണം. അതല്ലെങ്കിൽ ബാങ്ക് ഡി ഡി സമർപ്പിക്കണം. ബാങ്കുകളിൽ നിന്നുള്ള ഡി ഡിക്ക് പണച്ചെലവ് കൂടുതലായതുകൊണ്ട് പോസ്റ്റൽ ഓർഡർ ആണ് ഉത്തമം. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളിൽ പൊതു താൽപര്യം മുൻനിർത്തിയുള്ള അപേക്ഷകൾക്ക് അധിക പ്രാധാന്യം ലഭിക്കുന്നതാണ്. അപേക്ഷകൻ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളാണെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. താൻ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നും അപേക്ഷയോടൊപ്പം സമർപ്പിച്ചാൽ മതി. വിവരാവകാശ നിയമപ്രകാരം എല്ലാ സർക്കാർ ഓഫീസുകളിലും അവിടുത്തെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെയും അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ പേരും ഫോൺ നമ്പറും നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് മറുപടി നൽകേണ്ട സമയപരിധി മുപ്പത് ദിവസമാണെങ്കിൽ പോലും ഒരാളുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്ന വിവരമാണെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിവരം നൽകേണ്ടതുണ്ട്. ഒരു ഉദാഹരണത്തിന്, പോലീസ് ഒരാളെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടിരിക്കട്ടെ, അയാളെപ്പറ്റി പിന്നീട് വിവരമൊന്നുമില്ല എങ്കിൽ വിവരാവകാശ നിയമപ്രകാരം അതാത് പോലീസ് സ്റ്റേഷനിൽ അപേക്ഷ നൽകിയാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം മറുപടി നൽകാൻ പോലീസ് അധികാരികൾ ബാധ്യസ്ഥരാണ്. ഇത്തരം വിഷയങ്ങളിൽ മറുപടി ലഭിക്കാൻ മുപ്പത് ദിവസം കാത്തിരിക്കേണ്ടതില്ല. വിവരാവകാശ നിയമപ്രകാരം ഒരപേക്ഷകൻ സമർപ്പിക്കുന്ന അപേക്ഷ നിരസിക്കുകയാണെങ്കിൽ അതിനുള്ള കാരണം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വ്യക്തമാക്കണം. അപ്രകാരം അപേക്ഷ നിരസിച്ചതിനെതിരെ അപേക്ഷകന് അപ്പീൽ സമർപ്പിക്കാനുള്ള കാലപരിധിയും അപ്പീൽ അധികാരിയുടെ വിലാസവും നൽകുകയും വേണം. അപ്പീലുകൾ രണ്ടെണ്ണമുണ്ട്. ഒന്നാം അപ്പീലും രണ്ടാം അപ്പീലും. ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസിന് മുകളിലുള്ള അപ്പലേറ്റ് അതോറിറ്റിക്കാണ്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഓഫീസുകളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനിലുമാണ് രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നൽകുന്ന മറുപടി തെറ്റായിട്ടുള്ളതോ അപേക്ഷകന് തൃപ്തികരമല്ലെങ്കിലോ മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി ലഭിക്കാതിരുന്നാലോ അതിന് മുകളിലുള്ള അപ്പലേറ്റ് അധികാരിയുടെ മുമ്പിൽ ഒന്നാം അപ്പീൽ ഫയൽ ചെയ്യാം. ഇപ്രകാരം ഫയൽ ചെയ്യുന്ന അപ്പീലിന് ഫീസ് നൽകേണ്ടതില്ല. അപ്പീൽ അപേക്ഷയിൽ അപ്പീലിന്റെ കാരണം വ്യക്തമാക്കണം. അതായത് മറുപടി ലഭിക്കാത്തതാണോ അതോ തെറ്റായതോ അപൂർണമായതോ ആയ മറുപടിയാണോ ലഭിച്ചതെന്ന് വ്യക്തമാക്കണം. രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടതും ഒന്നാം അപ്പീൽ സമർപ്പിക്കുന്ന അതേ രീതിയിലാണ്. ഒരു പ്രധാന വ്യത്യാസം, ഒന്നാം അപ്പീൽ സമർപ്പിച്ച രേഖകൾക്ക് പുറമെ ഒന്നാം അപ്പീൽ അധികാരിയുടെ മറുപടിയുടെ കോപ്പിയും കൂടി രണ്ടാം അപ്പീലിൽ വെക്കണം. ഇത് സ്വയം സാക്ഷ്യപ്പെടുത്തതായിരിക്കണം. ഒന്നാം അപ്പീൽ അധികാരിയുടെ മറുപടി തെറ്റ്, അപൂർണം, തൃപ്തികരമല്ല എന്നീ അവസരങ്ങളിലാണ് രണ്ടാം അപ്പീൽ സമർപ്പിക്കുക. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ യഥാവിധി നൽകുന്നതിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വീഴ്ച വരുത്തിയതായി തെളിഞ്ഞാൽ പ്രതിദിനം ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന നിരക്കിൽ പരമാവധി ഇരുപത്തി അയ്യായിരം ഇരുപത്തി അയ്യായിരം രൂപ വരെ പിഴശിക്ഷ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് മുകളിൽ ചുമത്താൻ കമ്മീഷൻ അധികാരമുണ്ട്. വിവരം വൈകിച്ച ഓരോ ദിവസത്തിനും ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന നിരക്കിലാണ് കണക്കാക്കുന്നത്. അതിനു പുറമെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ വകുപ്പ് തല അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ശുപാർശ ചെയ്യാനും കമ്മീഷൻ അധികാരമുണ്ട്.